ഹായ്. അപ്പോൾ നമ്മുടെ അവനുമോൾ വന്ന് നൂറാരുടെ ആദിലെ അടുത്ത് മിണ്ടാൻ വന്നപ്പം എന്റെ ദൈവമേ, എന്തൊരു ഗമയാ. എന്റെ ആദിലേ നൂരേ, നിങ്ങൾ ഇന്നല്ലേ കാണുക കണ്ടുള്ളൂ. ആ അതിനെ അതിന് മുമ്പേ നിങ്ങൾ ആദില അനുമോളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നില്ലേ? ആ ഉണ്ടായിരുന്നില്ലേ? നല്ല റിസ റിയാസ് വന്നിട്ട് പോയുള്ളൂ. ഇത്രയും നാളും നിങ്ങൾ അനുമോളുടെ അടുത്ത് തന്നെയല്ലേ ഉണ്ടായിരുന്നേ? അതാ പറഞ്ഞേ, എന്നാ പുതിയ കാശ് വന്നാൽ അർദ്ധരാത്രി കുട പിടിക്കും എങ്ങനെയാ പറയില്ലേ, അതേ രീതിയിലായി പോയില്ലേ ആദിലേ. ഒന്ന് മിണ്ടി എന്താ മിണ്ടാൻ പോലും നിങ്ങൾക്ക് മനസ്സില്ല. പാവം, എന്താ ചെയ്യാല്ലേ. പുതിയ പുതിയ ആൾക്കാർ വന്ന കാരണം പഴയ ആൾക്കാർ അത് നമുക്ക് കുറച്ച് കാശൊക്കെ വരുമ്പോൾ പഴയതൊക്കെ മറക്കുമെന്ന് അറിയില്ലേ, ആ ആ അവസ്ഥയിലൊക്കെ ആയി. അനുമോൾ മിണ്ടാൻ വന്നപ്പോൾ ആർക്കും മിണ്ടാൻ താല്പര്യമില്ല, അതിലേക്കും നൂറാക്കും മിണ്ടാൻ താല്പര്യമില്ല. എന്റെ ആദിലേ, അവരിന്ന് വരും നാളെ പോവും. പത്ത് ദിവസമാണ് പത്ത് ദിവസം നിങ്ങളുടെ കൂടെ അവർ തന്നെ ഉണ്ടാവണം. അപ്പോൾ എന്റെ അതിൽ ഇത്രയും ദിവസം വന്നിട്ട് ഇത്രയും ദിവസം ഒറ്റയ്ക്ക് കളിക്കാൻ തോന്നിയില്ല, എന്തിനാ അനുമോളോട് മിണ്ടാൻ പോയേ? പറഞ്ഞാൽ ആദിലയുടെ ഗെയിം അടിപൊളിയാണ്. ഞാൻ ഇട്ട് കൊടുത്തു റിയാസിന്റെ മുമ്പിൽ ഞാൻ അനുമോളെ ഇട്ട് കൊടുത്തു. പറഞ്ഞ പറഞ്ഞോട്ടേന്ന്. എന്തുവാ അതിലെ നല്ല കേൾക്കാൻ നല്ല സുഖമുണ്ട്.